ഈ ബുർജ് ഖലീഫയുടെ അപ്പുറത്തൂടെ പോയിപ്പോ അതിനെക്കാട്ടി താഴ്ന്നാ ഫ്ലൈറ്റ് പോയത്.
ഷോ ഏ ബുർജ് ഖലീഫേനെക്കാളും താന്ന അത് നമുക്ക് തോന്നണാണ് ഇവിടെ നിന്ന്.
ആ അതിലേ പോയത് ആണോ?
അടിപൊളിയല്ലേ? ഇത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ അക്വേറിയങ്ങളിൽ ഒന്നാണിത്.
ആ, നല്ല രസമുണ്ട്. എന്തോരം
അതെ,
അത് ടെൻത്തില്
ടെൻത്തില്
ഇടപ്പള്ളി.
Pius girls high school.
Pius girls high school ഇടപ്പള്ളിയിൽ അമ്മയുടെ കൂടെ പഠിച്ചത് അല്ലേ? അമ്മ എന്താ ഇവിടെ വന്നിട്ട് സ്റ്റക്കായി നിൽക്കണ ചെല്ലേ? അമ്മയുടെ കൂട്ടുകാരികളെല്ലാം എത്തിയേട്ടാ, എല്ലാവരും എത്തി. അങ്ങനെ മനോഹരമായിട്ടുള്ള ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ammamma in Dubai series എത്തി നിൽക്കുന്നത് ഇന്ന് ദുബായ് മാളിലാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ദുബായ് ബുർജ് ഖലീഫയുടെ മുകളിൽ കയറി കാഴ്ചകളൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മളിനി Dubai mall കാണാൻ പോവാണ്. അതുപോലെ ദുബായ് ഫൗണ്ടൻ ഇന്ന് ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണ്, ഇന്നും കൂടിയേ ഉള്ളൂ ദുബായ് ഫൗണ്ടൻ. അത് കഴിഞ്ഞ് ഇത് അടയ്ക്കുകയാണ്, റിനോവേഷനൊക്കെ ആയിട്ട് പുതുക്കാനായിട്ട് അടയ്ക്കുകയാണ്. അപ്പോൾ ദുബായ് ഫൗണ്ടൻ എന്ന് പറയുന്നത് അവിടെ വെള്ളം ഇങ്ങനെ മ്യൂസിക്കിൻ്റെ കൂടെ ഡാൻസ് കളിക്കും. ഇത് ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വളരെ ഏറ്റവും വലുതുമായിട്ടുള്ള ഫൗണ്ടനാണ്. മനസ്സിലായോ?
ആ.
ആ ഒരുപാട് അടി മുകളിലേക്ക് വെള്ളം ചീറ്റിക്കും ഈ ഫൗണ്ടൻ. ആ കാഴ്ചയൊക്കെ നമുക്ക് കാണണ്ടേ? യെസ്. അപ്പോൾ ദുബായ് മാളിൻ്റെയും ദുബായ് ഫൗണ്ടൻ്റെയൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിറഞ്ഞ ഈ വ്ളോഗിലേക്ക് ഞാൻ നിങ്ങളെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. Welcome back to Study Links International presents ammamma in Dubai. അപ്പോൾ ഇന്ന് ആക്ച്വലി പ്രത്യേകിച്ച് ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ദുബായ് ഫൗണ്ടൻ ഇന്നും കൂടെ ഉള്ളു. അതുകൊണ്ട് തന്നെ അത് കാണാനായിട്ട് സത്യം പറഞ്ഞാൽ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴാണ് ഇവിടെ ഈ ഷോ ഉള്ളത്. അപ്പോൾ അത് കാണാനായിട്ട് നേരത്തെ തന്നെ ആൾക്കാർ വന്ന് സ്ഥലം പിടിച്ച് കാത്തു നിൽക്കുവാണ് ആ ഒരു ഫൗണ്ടൻ്റെ കാഴ്ച കാണാനായിട്ട്. ഉണ്ണിയമ്മ, നമ്മൾ എവിടെ നിന്നാലും കാണാൻ പറ്റുക
നമുക്ക് ഒന്ന് ആ ഫുള്ള് ആ ഏരിയ വരെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് അങ്ങോട്ടൊക്കെ നമുക്ക് കുറച്ചും കൂടി വ്യൂ ഉണ്ട്.
ആണല്ലേ?
അവിടെ പോയി നിന്നേനെ, ഇപ്പൊക്കെ പോയി നിന്നേനെ ഗ്യാപ്പ് കിട്ടും.
വീൽ ചെയറായിട്ട് എന്നാൽ ചിലപ്പോൾ ആൾക്കാർ മാറി തരുമായിരിക്കും അല്ലേ?
മാറിത്തരുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മാറ്റും.
അമ്മാമ്മയായിട്ട് ഇപ്പം എങ്ങോട്ട് ചെന്നാലും നമുക്ക് ഭയങ്കര മുൻഗണനയാണ്. കാര്യം വീൽ ചെയറായിട്ട് യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ വീൽ ചെയർ പാസഞ്ചർ ആകുമ്പോൾ നമുക്ക് പല സ്ഥലത്തും മുൻഗണനയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ കാണുന്ന ബുർജ് ഖലീഫ എന്നൊക്കെ പെട്ടെന്ന് കണ്ടിട്ട് തന്നെ തിരിച്ചിറങ്ങാൻ പറ്റി. അത് ആക്ച്വലി കഴിഞ്ഞ വ്ളോഗിലുണ്ട് കേട്ടോ, നമ്മൾ ബുർജ് ഖലീഫ കണ്ടത്, അമ്മാമ്മ അവിടുത്തെ നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തഞ്ചാമത്തെ നിലയെന്നൊക്കെ കാഴ്ചകളൊക്കെ കണ്ടത്. കഴിഞ്ഞ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടില്ലേ തീർച്ചയായിട്ടും കാണാം. പേഴ്സണലി ഞാൻ വീണ്ടും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാലും പിന്നെയും പിന്നെ എടുത്ത് കാണാൻ പോകുന്നൊരു വ്ളോഗായിരിക്കും അത്. ഇതെല്ലാം ഈ കംപ്ലീറ്റ് സീരീസ് അങ്ങനെ തന്നെ. അപ്പോൾ എന്തായാലും ആ വ്ളോഗ് നിങ്ങൾ കണ്ടു നോക്കാം. നമുക്കപ്പോൾ നല്ല തിരക്കുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മളുടെ വണ്ടി ഓടിച്ചു പോയതാ. ഇത് കണ്ടില്ലേ, അവിടെ അപ്പുറത്ത് കാണുന്ന ഈ ഭാഗത്തായിട്ടാണ് ദുബായ് ഫൗണ്ടൻ ഡാൻസ് വരിക. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത് നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് പോവാം. അമ്മ, ബുർജ് ഖലീഫ എങ്ങനെ ഉണ്ടായി?
സൂപ്പർ, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
അപ്പം നമുക്കിനി ദുബായ് ഫൗണ്ടൻ കാണണ്ടേ?
ഫൗണ്ടൻ കാണണം.
കമോൺ, അമ്മ ഇടിച്ച് നിന്ന് നല്ല സ്ഥലം പിടിച്ചോളാം കേട്ടോ.
ആ സ്ഥലം പിടിക്കാം.
അങ്ങനെ ദുബായ് ഫൗണ്ടൻ്റെ തൊട്ടടുത്തെത്തി നമ്മൾ ഇത് നോക്കിയാൽ ഇപ്പം നല്ല ശാന്തമായിട്ട് കിടക്കാം കേട്ടോ വെള്ളമൊക്കെ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല കിടിലൻ ലൈറ്റ് ആൻഡ് സൗണ്ട് വാട്ടറും കൂടി ചേർന്നിട്ടുള്ളൊരു കിടിലൻ ഷോ തുടങ്ങും. എൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ വെയിറ്റിങ്ങാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഗ്യാപ്പ് കണ്ടുപിടിച്ച് ഇടിച്ച് കയറി നിൽക്കണം. ഞാനിപ്പോൾ നിൽക്കുന്ന ഗ്യാപ്പിൽ തന്നെ അമ്മാമ്മ നിർത്താമെന്ന് വിചാരിക്കുന്നത്. വീഡിയോ എനിക്ക് പുറത്ത് പുറകെ നിന്നും എടുക്കാൻ പറ്റും. അപ്പോൾ വല്ലാത്തൊരു അന്തരീക്ഷം കേട്ടോ ഇവിടെ. നല്ല തണുപ്പ്. സത്യം പറഞ്ഞാൽ നമ്മൾ ചൂട് പേടിച്ച് വന്നിട്ട് ക്ലൈമറ്റ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇനി തുടങ്ങാനായിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. We are waiting. അമ്മാമ്മയാണെങ്കിൽ ഇപ്പോൾ ബുർജ് ഖലീഫയുടെ തൊട്ട് താഴെയാണ്. അതിൻ്റെ കാഴ്ച കണ്ടുകൊണ്ടാണ് അമ്മാമ്മ ഈ പോണത്. ഇത് കണ്ടോ, നമ്മളതാ നേരെ താഴെ വന്നിട്ടുണ്ട്. അടിപൊളി. അമ്മാമ്മേ, ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കയറിയത്.
ആ നമ്മളിപ്പോൾ കയറി വന്നത്.
അതെ, ഇപ്പം കയറി വന്നോളൂ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കയറിയത് ഇവിടെ ആയിരുന്നു. അന്ന് നമ്മൾ താമസിക്കുന്നിടത്ത് ഞാൻ കാണിച്ചു തന്നില്ലേ, ഇപ്പം അതിൻ്റെ ചോട്ടിലാണ് നമ്മളത് കണ്ട.
ശരി, മനസ്സിലായി.
നമ്മളങ്ങനെ നമുക്കിന്ന് നിൽക്കാനുള്ള സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. അമ്മാമ്മേ, ഇതാണ് സ്പോട്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ദുബായ് ഫൗണ്ടൻ്റെ കാഴ്ച കാണാം കേട്ടോ. എന്താ എന്താ ചോദിക്കാൻ വന്നല്ലോ
ബാക്കില്
ഞാൻ എണീക്കണോ വേണ്ടേന്ന്.
അമ്മാമ്മ? എണീക്കാം, തുടങ്ങാറാകുമ്പോഴത്തേക്ക് എണീക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഫൗണ്ടൻ്റെ കളികൾ കാണാം. ആ നേരെ പുറകിലാണ് നമുക്ക് ബുർജ് ഖലീഫ വരുന്നത്.
എവിടെ?
അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മിക്ക ആൾക്കാരും പ്രിഫർ ചെയ്യുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്ന നേരെ ഓപ്പോസിറ്റാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നാൽ നമുക്ക് ദേ ആ സൈഡ് കണ്ടോ, അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് പൊതുവേ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫൗണ്ടനും കിട്ടും, ബുർജ് ഖലീഫയും കിട്ടും. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ശാന്തതയുണ്ട്.
മേളിൽ നിന്ന് ആൾക്കാർ കയറും.
അമ്മ അമ്മ എന്താ പറഞ്ഞ നേരത്തെ?
ഫ്ലൈറ്റേ ഈ ബുർജ് ഖലീഫയുടെ അപ്പുറത്തൂടെ പോയിപ്പോ അതിനെക്കാട്ടിയും താഴ്ന്നാ ഫ്ലൈറ്റ് പോയത്.
ഷോ ഏ ബുർജ് ഖലീഫേനെക്കാളും താന്ന അത് നമുക്ക് തോന്നണാണ് ഇവിടെ നിന്ന്.
ആ അതിലേ പോയത് ആണോ?
എവിടെ പോയി പോയി ഫ്ലൈറ്റ് പോയി.
പോയി.
അപ്പോൾ നമുക്ക് ദുബായ് ഫൗണ്ടൻ കാഴ്ച കാണാം. ഇവിടെ നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റേ മാർക്കറ്റ്, ടൈം ഔട്ട് മാർക്കറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മാമ്മ വിചാരിച്ചു അതാണ് ഇവിടുത്തെ മെയിൻ മാർക്കറ്റ് എന്ന്. മീൻ മാർക്കറ്റാണെന്ന് വിചാരിച്ചല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ എന്താ മാർക്കറ്റ് എന്ന് എഴുതിയേക്കണെന്ന്. അപ്പം അമ്മാമ്മ വിചാരിച്ച ബുർജ് ഖലീഫയുടെ അടുത്ത് തന്നെ മാർക്കറ്റൊക്കെ ഉണ്ട്, എല്ലാം കിട്ടുമല്ലേ,
മാർക്കറ്റെന്ന് മാത്രം കണ്ടുള്ളു.
വേറെ എന്താന്ന് കണ്ടില്ല അല്ലേ?
ആ പിന്നെ എം ആർ ഉണ്ട്.
ഭയങ്കര ബിൽഡേഴ്സ് ആണല്ലോ, ഒരുപാടുണ്ടല്ലോ ഇവർക്ക്.
ഏതല്ലേ? ആ, ഇത് ചുറ്റിനും അല്ലേ?
എം ആ
എം ആർ ആണ് ഇവിടുത്തെ മെയിൻ ബിൽഡേഴ്സ്.
ആ ഇത്
ഉണ്ണിയമ്മ, എം ആറിനെ കുറിച്ച് രണ്ട് വാക്ക്.
അയ്യോ, അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല.
അതെ, അല്ല downtown complete M R develop ചെയ്തെടുത്തല്ലേ?
ഇത് ഇമാര് ലീഡസ്റ്റ് ബിൽഡേഴ്സ് അല്ലേ? ഇമാരാണ് മെയിൻ.
ആണല്ലേ? എം ആറും വേറെ ഏതൊരു ഗ്രൂപ്പും കൂടി ഉണ്ടല്ലോ.
ഏതാണ്? ഡമാക് ഉണ്ട്, ഡന്യൂബ് ഉണ്ട്.
ആ അതാണ് ഡമാക്കാണെന്ന് തോന്നുന്നു. അതാണ് ഞാൻ വേറെ സ്ഥലത്തും കൂടുതൽ കണ്ടേക്കുന്നത്. എന്തായാലും ഷോ തുടങ്ങട്ടെ, ഇപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടിയേ ഉള്ളൂ.
നൈസ് പരിപാടി തുടങ്ങി. നൈസ്. അമ്മമ്മ ശ്രദ്ധിച്ച് കണ്ടോട്ടാ ഫൗണ്ടൻ ഡാൻസ് കണ്ടോട്ടാ, ദുബായ് ഫൗണ്ടൻ. ഇഷ്ടപ്പെട്ട അമ്മാമ്മ? എങ്ങനെയുണ്ട്? Super super. അൻപത് നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ പോവും വെള്ളം, ഇതിലെ വെള്ളം കേട്ടാ. അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട് അമ്മാമ്മ വെള്ളം കളി? ഇതാണ് ദുബായിലെ വെള്ളം കളി. എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല രസമുണ്ട്.
ഇഷ്ട ഇഷ്ടപ്പെട്ടാ?
അപ്പച്ചിയുടെ പ്രായമുള്ള ഒരാളാണ്.
ഇനി നമുക്ക് എന്താണ്?
അല്ല, അപ്പച്ചിയുടെ പ്രായമുള്ള ഒരാളാണ് നിക്കറൊക്കെ ഇട്ട് വന്ന് സ്കേർട്ടും വലിച്ചിട്ട് പോയത്.
അതാ ഞാൻ പറഞ്ഞില്ല അമ്മാമ്മനോട് പാൻ്റൊക്കെ ഇട്ടിറങ്ങാൻ. ഓക്കെ, അടുത്ത ദിവസം നമുക്ക് നോക്കാം. ഇനി നമുക്കേ വമ്പൻ സ്രാവ്, തെരണ്ടി പോലെയുള്ള വലിയ മത്സ്യങ്ങളെ കണ്ടിട്ട് വന്നാലോ? ദുബായ് അക്വേറിയം എന്ന് പറയും.
ചാളായില്ല മീനൊക്കെ അല്ലേ.
ആ അതെ, അയില, മത്തി, ചാള എല്ലാം കാണാം നമുക്ക് കേട്ടോ. അപ്പൊ അമ്മാമ്മ ഇതിലേക്ക് ഇരുന്നോ, നമുക്ക് നേരെ ദുബായ് അക്വേറിയത്തിലേക്ക് പോവാം. ഇരുന്നോ അമ്മാമ്മ?
ആ, ഇരുന്ന്.
ആ, ഇനി ആ കാലിൽ വെക്കണ സാധനം ഒന്ന് നിവർത്തി വെച്ച് അതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ ദുബായ് അക്വേറിയത്തിലേക്ക് പോവാം. ശരി, ഇരുന്നോ അമ്മാമ്മ, പോവാം.
Let's go.
Yes. വെച്ചിട്ടുണ്ടല്ലേ വെള്ളംകളിയൊക്കെ കണ്ടാ? സ്ഥിരം ഇടയ്ക്കിടെ കാണുന്നോണ്ട് കുഴപ്പമില്ലേ. അങ്ങനെ മെയിൻ എൻട്രൻസിലൂടെ നമ്മൾ നേരെ ദുബായ് മോളിലേക്ക് കയറുകയാണ്. അറ്റ് the top Burj ഖലീഫയൊക്കെ ഈ വഴി തന്നെയാണ് കയറേണ്ടത്. അപ്പം നമ്മൾ നേരെ മോളുടെ അകത്തേക്ക് പോകാൻ കേട്ടോ. ഇനി നമുക്ക് അക്വേറിയം, ദുബായ് അക്വേറിയം ലക്ഷ്യമാക്കിയാണ് നമ്മളിപ്പോൾ നീങ്ങുന്നത്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പം നമ്മളിപ്പോൾ എൽ ജിയിലാണ് നമ്മളുള്ളത്. നമുക്ക് ജിയിലേക്കാണ് പോകേണ്ടത്. ഇതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലായിട്ടാണ് ദുബായ് അക്വേറിയം വരുന്നത്. അല്ല, ഇതിൻ്റെ മുകളിലല്ലേ?
First floor
മുകളിലേക്കാണ്. അത്യാവശ്യം നല്ല ക്യൂ ആണ് ലിഫ്റ്റിൽ കയറാനൊക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ ലിഫ്റ്റിൻ്റെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ട് അങ്ങനെ നമ്മളിപ്പോൾ ലിഫ്റ്റ് വന്നു, ദുബായ് അക്വേറിയത്തിൻ്റെ തൊട്ടടുത്തെത്തി. ഇതിപ്പോൾ ജി ലെവലിലാണ് ദുബായ് അക്വേറിയം ഉള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ നോക്കി ഓൾറെഡി കാണാട്ടോ. അമ്മാമേ, മീനുകളുടെ അടുത്തെത്തി നമ്മൾ.
കേറിയത്
ഉറക്കമൊന്നും മനില്ലല്ലോ
ഏ
ഓർക്കാൻ വണ്ടി കയറുമ്പോ
മീനുകളുടെ. അതെ, അമ്മയാണിപ്പോൾ തളർന്നിരിക്കണത്. അമ്മക്ക് കാണണ്ടേ?
ആ എനിക്ക് ആ നട ഒരുപാട് നടന്ന് ലിഫ്റ്റില് കാത്തു നിൽക്കുമ്പോഴേ കൊറേ സമയം നിൽക്കണം.
ആ, കുറേ നേരം സമയം പോണം. അങ്ങനെ കുഴപ്പമില്ല. ആ ഫ്രണ്ടിൽ കാണാൻ നീല കളർ സ്ഥലമാണ് ദുബായ് അക്വേറിയം. ഒരു രക്ഷയില്ലാത്ത വമ്പൻ സ്രാവുകൾ തുടങ്ങി തെരണ്ടി എല്ലാത്തിനും കാണാം കേട്ടാ.
ആ കാണാം.
വാ, ദുബായ് അക്വേറിയത്തിന്റെ തൊട്ടരികിലെത്തി നമ്മള്. ഒരു വമ്പൻ സ്രാവ് നിൽക്കുകയാണ്. അതെ, ബഹുമാനിച്ചില്ലെന്ന് വേണ്ട, ഒന്ന് കണ്ടിട്ട് പോയേക്കാം. ഹലോ അമ്മാമ്മേ, സ്രാവുകൾ നടക്കണണ്ടാ?
കണ്ട് കണ്ട് കണ്ട്.
വമ്പൻ വമ്പൻ സ്രാവാണ്.
അടിപൊളി. വല്ലതും പറയണ്ട? ഒന്നും പറയാനില്ല, കിടിലൻ.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ഈ സൈഡിലേക്ക് മാറിയെന്നാലാണ് ഇതിൻ്റെ ഒരു വൈഡർ വ്യൂ കിട്ടുക കേട്ടോ. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ നല്ല വൈഡായിട്ടുള്ള കിടിലൻ വ്യൂ കിട്ടും. അപ്പൊ നമുക്ക് ഈ സൈഡിൽ പോയി. ഇവിടെയാണെങ്കിൽ മിക്കപ്പോഴും ഭയങ്കര തിരക്കാണ്, ആൾക്കാർ ഇവിടെ ഇവിടെയാണ് വന്ന് കൂടി നിൽക്കുക. അമ്മാമ്മ അക്വേറിയം ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട്.
അടിപൊളിയല്ലേ? ഇത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ അക്വേറിയങ്ങളിൽ ഒന്നാണിത്.
നല്ല ആ നല്ല രസമുണ്ട്. എന്തോരം മീൻ.
അത് അതായത് ഇത് മുഴുവൻ ഈ അക്വേറിയത്തിൽ ഉപയോഗിച്ചേക്കണ വെള്ളം എന്ന് വെച്ചാല് ഒരു കോടി ലിറ്ററാണ്. ഒരു കോടി ലിറ്റർ വെള്ളത്തിലാണ് ഈ സ്രാവ് ഇത്രയും വലിയ മത്സ്യങ്ങളൊക്കെ. ഒരുപാട് ജലജീവികളുടെ വീടാണിത്. നമ്മൾ ഈ കടലിലൊക്കെ കാണുന്ന വലിയ വലിയ ജീവികളില്ലേ, അതിൻ്റെയൊക്കെ സ്ഥലമാണ്. അപ്പൊ ഇതാണ് ദുബായ് അക്വേറിയം. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഇനി അടുത്തത് ഏത്?
അടുത്ത ഇനി ഒരു ചെറിയൊരു കാഴ്ചയും കൂടെ ഉണ്ട്, അതും കൂടി കാണാം നമുക്ക് കേട്ടോ.
ആ ഏയ്.
ക്ഷീണിച്ചില്ലല്ലോ? ആക്ച്വലി അമ്മാമ്മയായിട്ട് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഇത് നിങ്ങൾ രണ്ട് എപ്പിസോഡായിട്ടാണ് കാണുന്നതെങ്കിലും ബുർജ് ഖലീഫ തുടങ്ങി നമ്മൾ ഇറങ്ങിയതാണ്. അപ്പൊ അമ്മാമ്മ കുറച്ച് ടയർഡായിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഹ്യൂമൻ വാട്ടർഫോൾ എന്ന് പറഞ്ഞ് നമ്മുടെ ദുബായ് മോളുടെ അകത്ത് തന്നെ ഉള്ള ആ ഒരു വാട്ടർഫോളിലേക്ക് കണ്ടോ. ഇതും ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ ആണ്. അപ്പൊ അതും കൂടി നമ്മൾ അമ്മാമ്മേനെ കാണിക്കാന്ന് വിചാരിച്ചിട്ട് അതിനങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മാമ്മേ, ദേ ആ നേരെ കാണുന്നതാണ് ഹ്യൂമൻ വാട്ടർഫോൾ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം കേട്ടാ. അത് ഈ മാളിന്റെ അകത്തുള്ള വെള്ളച്ചാട്ടമാണിത്. കാണാം, നമുക്കത് കാണാം. അപ്പൊ നമ്മളടുത്തായിട്ട് ദുബായ് മാളിൽ നിന്ന് യാത്രയാവുകയാണ്. അപ്പൊ അതിനു മുമ്പ് അമ്മാമ്മയുടെ വീൽ ചെയർ ദുബായ് മാളിൽ നിന്ന് നമുക്ക് തന്നാണ്. അതിവിടെ റിട്ടേൺ ചെയ്തിട്ട് വേണം അമ്മാമ്മേനെ വണ്ടിയിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഡയറക്ഷൻ? മദീന മാൾ, അടുത്തൊരു മാളിലേക്ക് സഞ്ചരിക്കുന്നതായിരിക്കും.
മദീന മോൾ.
അമ്മാമ്മ ഇതിനോടകം ക്ഷീണിച്ചെന്ന് തോന്നണം. അമ്മാമ്മേ വീൽ ചെയർ കൊടുത്താൽ പിന്നെ കുറച്ച് നടക്കണതിന് കുഴപ്പമില്ലല്ലോ, ഒരു വിഷയമില്ല.
ഇല്ല ഇല്ല.
ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ പിന്നെ കുറച്ച് ശാന്തത ഉണ്ട് കേട്ടോ, കുറച്ച് തിരക്കൊക്കെ കുറവാണ്. ലക്ഷറി ബ്രാൻഡ്സ് ആയതുകൊണ്ടാണ് ഉണ്ണിയോ അങ്ങനെ അധികം ക്രൗഡില്ല.
ക്രൗഡ് കുറവാണ്.
അതെ ഒമേഗയൊക്കെ ഉണ്ട്. ഓ അതെ അതെ, അട്രാക്ഷൻസ് അപ്പുറ സൈഡ് ആയതുകൊണ്ട് ഈ സൈഡ് കുറച്ച് കുറവുണ്ട് തിരക്കും ബഹളമൊക്കെ.
അട്രാക്ഷൻസ് ഒക്കെ ആ സൈഡല്ലേ?
പക്ഷെ ഭംഗി ആംബിയൻസ് ഒന്നും എങ്ങോട്ടാണെങ്കിലും ഒന്നും പറയാനില്ല.
ഇതിന്റെ സെന്ററില് സെന്റർ പിടിച്ച് നോക്കി.
അമ്പോ അവിടെ കുറെ ലൈറ്റ്സ് കിടപ്പുണ്ട്, എന്ത് ഭംഗിയാ നോക്കി. ഇവിടുന്ന് കാണുമ്പോ തന്നെ ഞാൻ ആ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ആ ലൈറ്റൊക്കെ വെച്ചേക്കണുണ്ടോ മാമേ?
ആ ഞാനില്ലേ കൊച്ചോടി നോക്കിയതാ.
ആ ലൈറ്റ് നോക്കി എന്ത് രസമൊന്നുണ്ടോ, അടിപൊളി.
നല്ല രസം. പൂക്കള പോലെ നടക്കും.
അങ്ങനെ നമ്മൾ നീണ്ട നടത്തത്തിനും കറക്കത്തിനും ശേഷം തിരിച്ച് വണ്ടി കയറിയിരിക്കുകയാണ്. അമ്മയൊക്കെ പകുതിയായി. അമ്മേ, അമ്മക്കാണ് ഏറ്റവും ക്ഷീണം.
നടന്ന് നടന്നേ ലിഫ്റ്റ് കാത്തു നിന്ന് കുറേ നേരം നിൽക്കേണ്ടി വരണോണ്ടുള്ള ഒരു പ്രയാസമേ ഉള്ളൂ.
ആ കുറേ അതെ.
അത് കുഴപ്പമില്ല.
അമ്മാമ്മയ്ക്കാ കുഴപ്പമില്ല ഉണ്ടോ?
അമ്മാമ്മ രാജകീയ പദവിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നില്ലേ
അതെ,
അതെ അതെ,
ആ.
ഇത്രയും മണിക്കൂർ.
അമ്മാമ്മക്ക് ദുബായ് ശരിക്കും രാജകീയമായിട്ട് കണ്ട ആള് അമ്മാമ്മയാണെന്ന് തന്നെ പറയണം. അപ്പോ നമ്മളെന്തായാലും ദേ ദുബായ് മാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി അടുത്തതായിട്ട് മദീന, അൽ മദീന
അൽ മദീന കിസൈസ്
ആ, മാള്.
കിസൈസിലെ മോളിലേക്ക് നമ്മൾ പോവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ തുടങ്ങി റെസ്റ്റ് ഇല്ലാത്ത ഒരേ ഒരാൾ, അതായത് ഫോണിൽ റെസ്റ്റ് ഇല്ലാത്ത ആൾ അമ്മയാണ്. അമ്മക്ക് ഫുൾ അമ്മയുടെ കൂട്ടുകാർ ഇവിടെ ഫാൻസ് അമ്മേനെ വിളിച്ചോണ്ടിരിക്കുക, അമ്മേനെ ദുബായിൽ വെച്ച് തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കുറച്ച് സുഹൃത്തുക്കളെ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോവാണ് അല്ലേ അമ്മേ?
ആ, സാജിദ, ലിൻസി, ജെസ്സി.
ആരൊക്കെ എന്നെ പറഞ്ഞു? ഓക്കെ, ഇവരൊക്കെ എവിടെ എങ്ങനെ പരിചയം പറഞ്ഞു?
ഒരാൾ നാട്ടിലാണ്.
ആ അല്ല, അമ്മക്ക് എവിടെ കൂടെ പഠിച്ചവരാന്ന് പറഞ്ഞു?
ആ, അത് ടെൻത്തില്
ടെൻത്തില്
ഇടപ്പള്ളി.
Pius girls high school.
Pius girls high school ഇടപ്പള്ളിയിൽ അമ്മയുടെ കൂടെ പഠിച്ചത് അല്ലേ?
ഉം.
യെസ്. അപ്പം അമ്മയുടെ കുറച്ച് സുഹൃത്തുക്കളെ നമുക്ക് അടുത്തായിട്ട് കാണാം. അതിലേക്കുള്ള യാത്ര. ആൻഡ് ബൈ the by, പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ മനോഹരമായ ദുബായ് നഗരം ലൈറ്റിൽ കുളിച്ച് നിൽക്കുകയാണ്. ഇത് ഏത് ഏരിയയാണ് ഉണ്ണിയമ്മ?
എക്സിറ്റ് ചെയ്തിട്ടില്ല. സെയിം ആ നമ്മളുടെ എക്സിറ്റിലേക്ക്
എക്സിറ്റ് ചെയ്തല്ല, ദുബായ് മാളുടെ സൈഡിൽ കൂടെയാണല്ലേ? ദുബായ് മാളുടെ എക്സിറ്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ലൈറ്റിൽ കുളിച്ച ദുബായിയുടെ, അതെ, എം ആറിന്റെ ചുറ്റിൽ കൂടെ ലൈറ്റിൽ കുളിച്ച കെട്ടിടങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ കിസൈസ്.
ഇമാ ഇമാറിന്റെ ചുറ്റുമാണ്.
അമ്മ മദീന മോളെത്തി. നമ്മുടെ കൂട്ടുകാരികൾ എത്തിയെന്ന് പറഞ്ഞാ
ഒരാളും കൂടെ
ഒരാളും കൂടി എത്താനുള്ളൂ. നമ്മൾ മദീന മോളുടെ ഫ്രണ്ടിലെത്തി കേട്ടോ.
നമ്മൾ ലേറ്റ് അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഒരു മാളിൽ നിന്നും അടുത്ത മാളിലേക്ക്, ദുബായ് മാളിൽ നിന്നും എന്താ മാമേ മദീന മദീന മാളിലാണ് നമ്മളിപ്പോൾ വന്നേക്കണത് കേട്ടോ. അമ്മയുടെ കൂട്ടുകാരികളൊക്കെ ഇവിടെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ നമുക്ക് കാണാം. എവിടെ അമ്മ എവിടെ വരുമെന്നാ പറഞ്ഞേ?
പിസ്സ ഹട്ടിന്റെ മുമ്പില്, പിസ്സ ഹട്ടിന്റെ മുമ്പില്.
ഏ പിസാട്ടിന് മുമ്പിലാ? ഗൈസ്, മദീന മോളിലൊരു കടയിൽ നിന്നൊരു ചേട്ടൻ നമ്മളെ കൈ കാണിച്ച് വിളിച്ചതാണ്. ചേട്ടൻ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടൻ എവിടെ നാട്ടില്?
ഞാൻ കോഴിക്കോട് നാദാപുരം.
നാദാപുരംകാരനാണ്. ആഹാ, ഇവിടെ ഈ കടയിലാണല്ലേ?
ആ, നമ്മളെ ഒരു പാർട്ണർഷിപ്പുള്ള കടയാണ്
സ്മാർട്ട് ലൈഫ് മൊബൈലിൻ്റെ പരിപാടികളാണ്.
മൊബൈൽ
ഓക്കെ, എനിക്കൊരു സാംസങ്ങിൻ്റെ ബാക്ക് കവർ തരുമോ?
എല്ലാം തരാം. ഇതാ നമ്മളെ ഓ നിങ്ങൾ ആ നിങ്ങൾ ഏത് ഫോൺ ഐഫോണോ നന്നാക്കാൻ പറ്റാത്തത് ഞങ്ങളടുത്ത് എത്തിച്ചെന്നാൽ ഞങ്ങൾ നന്നാക്കി തരും.
എല്ലാം ഇവിടെ ഉണ്ടോ? നമ്മൾ മുകളിലേക്ക് പോയിട്ട് വരാം. അവിടെ അമ്മയുടെ ആ ഇവിടെ നന്നാക്കും അല്ലേ? അതെ, മദീന മോളിൽ സ്മാർട്ട് ലൈഫിൽ മാറ്റി തരുന്ന ചേട്ടൻ പറയണ.
അത് വാക്കാണ്, അത് വാക്കാണ്.
ഓക്കെ ചേട്ടാ, ജസ്റ്റ് പോയിട്ട് വരാം കേട്ടോ. പോയിട്ട് താഴേക്ക് വന്നിട്ട്.
നിങ്ങളെ നാട്ടിലെവിടെ?
ഏ നാട്ടിലെ എറണാകുളം.
നാട്ടിലെവിടെ? എറണാകുളം.
ആ കാർത്തിക്.
പേരെന്താ?
ശരി.
ഇവൻ
ആ ശരി. മറ്റേ ദുബായ് മാൾ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ഒരു
G C D complex
പക്ഷെ എന്നാലും കുഴപ്പമില്ല, വൃത്തിയായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അവര് അല്ല, അവര് ആ, ശാന്തമായ ഒരു സ്ഥലത്ത് കൂടാന്ന് വിചാരിച്ചു.
എന്തൊക്കെ പറഞ്ഞാലും നല്ല എന്താ അങ്ങനെയാണ് ഇവിടെ അടുത്തല്ലേ.
ശാന്തത കുറച്ച് കൂടുതലാണ്.
ശാന്തിയായിട്ട് കുറച്ചു നേരം ഇരിക്കാനല്ലേ.
അടിപൊളി.
അല്ല, വലിയ ബഹളമില്ലാത്ത.
അപ്പൊ അമ്മ ഇന്ന് അവരോടെ പോവാണ്, ഞങ്ങളോട് വരുന്നില്ല.
ഇവിടെ കുറെ ഇവിടെ കുറെ
ആ, ഞാൻ വരും, കണ്ടിട്ട് വരും.
വരുവാ? Okay okay.
ഇവിടെ കുറെ കേരള ഐറ്റംസ്, ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ അത് കൊടുക്കുന്ന ചേച്ചി
വാ വാ അമ്മ.
വാ,
അല്ല അമ്മ.
അമ്മാമ്മ വരും. അങ്ങനെ അമ്മയുടെ കൂട്ടുകാരെ കണ്ടിട്ട് അവിടെ ദൂരെ ഇരിക്കണത് കണ്ടു കഴിഞ്ഞു. അമ്മ ചെല്ലമ്മേ, അമ്മ എന്താ ഇവിടെ വന്നിട്ട് സ്റ്റക്കായി നിൽക്കണ? ചെല്ലേ. അമ്മയുടെ കൂട്ടുകാരികളെല്ലാം എത്തിയേട്ടാ, എല്ലാവരും എത്തി. അങ്ങനെ അമ്മ ഫ്രണ്ട്സിനെ എല്ലാവരും കണ്ടു, എല്ലാവരും സെറ്റിലായി. അപ്പൊ ഇന്ന് ഫ്രണ്ട്സിന്റെ കൂടെയാണ് നമുക്ക് ഡിന്നർ. പറയാമേ, ഇന്ന് ആരുടെ വകയാണ് ഡിന്നർ? ഫ്രണ്ട്സ് എല്ലാവരും.
എല്ലാവരുടെയും ഫ്രണ്ട്സ് എല്ലാവരുടെയും പരിചയപ്പെടുത്തണ്ടേ?
അമ്മയുടെ
ഇത് ജെസ്സി, ഷാർജ താമസം.
ആ ഇതാണ് ജെസ്സി ആൻറ്റി, ഷാർജയിൽ താമസിക്കുന്നു. അത്
ലിൻസി എവിടെ താമസം? വർഷ വർഷ ദുബായ് ദുബായ്
ബർഷ, ഏത് മറ്റേ മോൾ ഓഫ് എമിറേറ്റ്സിൻ്റെ അവിടെ.
Mall of അത് സ- Lincy Lincy Lincy.
ആ എന്താ ആൻറ്റിയുടെ പേരെന്തായിരുന്നു? Lincy, Rincy aunty. Okay.
അത് നമ്മൾ കല്യാണത്തിന് പോയത്, മോൻ കല്യാണത്തിന് വന്നില്ലേ അവിടെ?
Sajid aunty. ആ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ കല്യാണത്തിന് അവിടെ ചെന്ന് അനു വർക്ക് ചെയ്യണ പേര് സാജിദ.
ആ സാജിദ് ആൻറ്റി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ആ, ഞാൻ വർക്ക് ചെയ്യുന്നത് ഈസിയോ മിഡിൽ ഈസ്റ്റ്, ഇറ്റാലിയൻ കമ്പനിയാണ്.
ആഹാ,
ആ, രണ്ട് മക്കളുണ്ട്. ഇത് സുമയ, നമ്മളറിയുമല്ലോ പിന്നെ. ഇത് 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 സുമയ, ആ സുമയ ബിറ്റ്സില്, സുമ സുമയ ബിറ്റ്സിൽ.
അതെ അതെ അതെ, ഇതാണ് സുമയ്യ അല്ലേ? ഹായ് സുമയ്യ. സുമയ്യ എന്ത് ചെയ്യുന്നു?
ഞാൻ എഞ്ചിനീയറിംഗിന് പഠിച്ചു.
എഞ്ചിനീയറിങ്. ആ ഇവിടെ ഇവിടെ തന്നെയാ, ദുബായ് തന്നെ അല്ലേ? അടിപൊളി. കഴിക്കാം നമുക്കെന്നാ.
ആ ശരി.
അപ്പൊ അത് ലിൻസി ആൻറ്റിയുടെ മമ്മിയാണ്. ഇത് ലിൻസി ആൻറ്റിയുടെ ഹസ്ബൻഡ്. അങ്കിൾ ഹായ്, സുഖല്ലേ? അത് ജെസ്സി ആൻറ്റിയുടെ ഹസ്ബൻഡ്. അങ്കിൾ ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
Hi hi Karthik.
okay, Yes. അപ്പൊ നമുക്കിന്ന് പിസ്സയുണ്ട്, കെ എഫ് സി ഉണ്ട് ചേച്ചി, തകർക്ക് തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. ഇഷ്ടമുള്ളതൊക്കെ എടുത്തോ. ഉണ്ണിയാമ്മ സ്വന്തം വീട് പോലെ ഉണ്ടാ മതി.
അതെ.
അമ്മാമ്മക്ക് എന്താ മസാല ദോശ? മസാല ദോശ മതിയെന്ന് പറഞ്ഞാ അമ്മാമ്മ മാത്രം ഇന്ന് മസാല ദോശയാണ്. എൻജോയ്, ജസ്റ്റ് എൻജോയ്, അത്രേ ഉള്ളൂ. ഇവിടുത്തെ പിസ്സ ഞാൻ കഴിച്ചോട്ടെ. പിസ്സ ഓ നല്ല ചൂട്, ചീസ് പുള്ളു വന്നില്ല. പിസ്സ പിസ്സ കൊള്ളാട്ടാ, അടിപൊളി. ആ അങ്ങനെ നമ്മൾ ഫുഡ് അടിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ പതുക്കെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. കാര്യം ഓൾറെഡി സമയം പത്ത് മണിയായി. അപ്പോൾ എല്ലാവരോടും അമ്മാമേനോ അമ്മാമേനോടൊക്കെ എല്ലാവരും ബൈ പറയാം കേട്ടോ. നമ്മൾ എന്നിട്ട് ഇനി നേരെ പോവാണ്. പോവാ.
ശരി, കാണാം. ശരി നിങ്ങൾ കാണാം.
ഇങ്ങനെ കാണാത്തവര് അങ്ങനെ കാണാം.
ശരി നിങ്ങൾ ശരി.
അപ്പം പറഞ്ഞിട്ടുണ്ട് എന്നാ.
ആ വരാം വരാം. അപ്പോൾ നമ്മളിനി തിരിച്ച് നേരെ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മളുടെ ടൈറ്റിൽ സ്പോൺസർ സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിന് എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾക്ക് യു കെ മറ്റ് യൂറോപ്യൻ കൺട്രീസ്, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ വിദേശ യൂണിവേഴ്സിറ്റികളിൽ nursing, M B B S പോലെയുള്ള ഹെൽത്ത് കെയർ പ്രോഗ്രാംസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സ്റ്റഡി ലിങ്ക്സിനെ കോൺടാക്ട് ചെയ്യാം. പതിനഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ളൊരു സ്ഥാപനമാണ് സ്റ്റഡി ലിങ്ക്സ്. നിങ്ങളെ ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് വളരെ കിടിലനൊരു ദിവസമായിരുന്നു. നിങ്ങൾ രണ്ട് എപ്പിസോഡായിട്ടാണ് കണ്ടെങ്കിലും ബുർജ് ഖലീഫ പോയതും അതിന് ശേഷമുള്ളതെല്ലാം ഒറ്റ ദിവസമാണ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വളരെ എന്താ പറയുക, ഹാപ്പനിങ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഭയങ്കര അധികം സന്തോഷമായി. അപ്പോൾ നമ്മളെ ഈ ഒരു യാത്രയ്ക്ക് സഹായിച്ച നമ്മളുടെ ട്രാവൽ പാർട്ട്ണർ റോയൽ സ്കൈ ഹോളിഡേയ്സിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മളുടെ സ്വന്തം ഹാരിസക്കയുടെ റോയൽ സ്കൈ. നിങ്ങൾക്ക് ഇതുപോലെ ഇന്റർനാഷണൽ ടൂർസ് ദുബായിലേക്കും കിടിലൻ പാക്കേജസ് ഉണ്ട്. അതുപോലെ തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ, വിയറ്റ്നാം, അസർബൈജാൻ എന്ന് വേണ്ട ഒരുപാടധികം രാജ്യങ്ങളിലേക്ക് കിടിലൻ പാക്കേജുകളുണ്ട് ഹാരിസക്കയുടെ റോയൽ സ്കൈക്ക്. അപ്പോൾ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യാം. ഉണ്ണിമാമ, അങ്ങനെ ഒരു വമ്പൻ ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
അതെ, ഡേ വൺ.
ഭയങ്കര ഹാപ്പനിങ് ആയിരുന്നു.
അതെ,
അമ്മയൊക്കെ തളർന്നു പോയെങ്കിലും കൂട്ടുകാരികളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഉയർത്തെണീറ്റ ഒരു കാഴ്ച, ഘടികാരങ്ങൾ നിലയ്ക്കുന്ന നിമിഷമാണ് നമ്മൾ
ഫുൾ എനർജിയായി.
രണ്ടു കാലം വേദന എടുക്കണ അമ്മയുടെ കാലുവേദനയൊക്കെ പോയി.
കണ്ടത്. ഏഹ് കാലുവേന പോയി കൂട്ടുകാരികളെ കണ്ടപ്പോ. അമ്മാമ്മ ഒരു മസാല ദോശയൊക്കെ കഴിച്ചു ഉഷാറായി.
നൈസായിട്ട്.
ഇനി നമ്മൾ
ചായ കുടിച്ചപ്പോ നല്ല ഇതായല്ലേ?
അല്ലേ ഒന്ന് ചായ കുടിച്ചപ്പോ ഉഷാറായി.
നമുക്ക് വൈകിട്ട് ചായ കുടിക്കണം. നമുക്ക്
അപ്പൊ മനസ്സിലായില്ലേ, ഇടയ്ക്കിടെ റെസ്റ്റ് കൊടുത്ത് ഇച്ചിരി ചായയും കാപ്പിയും കൊടുത്താൽ റെഡിയാവും.
നമുക്ക് ചായ കുടിക്കണ്ടേ വീട്ടിൽ ചെന്നിട്ട്?
ഏത്? ആ,
വീട്ടിൽ ചെന്നിട്ട് ഇനി ചായേ
എനിക്ക്
ചായ കുടിക്കാം,
നല്ല ചൂടുവെള്ളം കുടിച്ചാൽ മതി.
എവിടെ പോയാലും വീട്ടിൽ ചെല്ലുമ്പോ ഇച്ചിരി ചായ കുടിക്കും.
ചായ കുടിക്കാം.
ചായ കുടിക്കണം അല്ലേ? ഓക്കെ,
ഏത് പാൽ ചായ?
ആ
ആ, കട്ടലുണ്ട്.
എനിക്കൊരു കട്ടൻ എനിക്കൊരു കട്ടൻ ഇടോ പ്ലീസ്.
ആ കട്ടനിടാ.
Okay, thank you. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം സമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷെ ഒന്നും തീർന്നിട്ടില്ല. We are only getting started അല്ലേ ഉണ്ണിയമ്മ?
അതെ
ദുബായിലെ പരിപാടികളിലേക്ക് നമ്മൾ കടന്നിട്ടേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെങ്കിൽ എന്താന്ന്
കാണാനിരിക്കും.
ഇനി കാണാൻ കിടക്കും പഴശ്ശിയുടെ യുദ്ധമുറകൾ.
ആ കാണാനിരിക്കുന്നേ ഉള്ളൂ പഴശ്ശിയുടെ കളികൾ. അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക അല്ലേ അമ്മാമേ?
ആ
എന്തെങ്കിലും പറയണ്ട?
എല്ലാം മംഗളമാക്കി തീർത്ത്
അതെ,
അതെ, ഇന്നത്താ.
ഇന്നത്തെ കാര്യം.
അപ്പൊ ഇനിയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ, അത് അടുത്ത വീഡിയോ വരുമ്പോ അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു ഏഹ്, കിടിലൻ ammamma in Dubai എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Until then take care, bye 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 bye. എല്ലാവരും എൻജോയ്.
Bye bye
അമ്മാമേ ടാറ്റ.
ജെൻസി ആ
bye bye.
ഏ എന്തോ
ചേട്ടാ, ഞാൻ ചോദിക്കാൻ പോയപ്പോഴാണ് Bye bye.
Bye bye, signing off.
എന്താ ചോദിക്കാൻ പോയെ?
എന്താ ചോദിക്കാൻ വന്നത്?
അല്ല, ഞാൻ ശ്രീദേവിനോട് ജെൻസിക്ക് ആ മക്കളില്ലേ
ബെസ്റ്റ്.
ആളിപ്പോളി സൈൻ ഓഫിന്
ഓക്കെ, അപ്പൊ അപ്പൊ ഓക്കെ, അടുത്തതിൽ കാണാം.
ഹിമാറെന്ന് പറഞ്ഞാൽ എന്താണ്?
ഹിമാറല്ല, എമാറ്.
എന്താന്നാ കൊച്ചിയിലെ മുസ്ലിങ്ങളെ.
ഹിമാർ ഗ്രൂപ്പ് കേട്ടണ്ട.